ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒന്ന് വെറൈറ്റി പരീക്ഷിക്കാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. അല്പം ചിക്കൻ വാങ്ങിയായിരുന്നു. അപ്പോൾ അതിന് ആവശ്യത്തിന് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് എന്നിവ ചേർത്തിട്ട് ഞാൻ കുഴച്ച് അങ്ങോട്ടേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ ചാനൽ പുതിയതായിട്ട് ആരെങ്കിലും കാണുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ വിജയം എന്നാണ് പറഞ്ഞത്. നമ്മൾ ചിക്കൻ ഉണ്ടാക്കുമ്പോൾ ഇങ്ങനത്തെ ഒരു അരിപ്പ കയ്യിൽ എന്തായാലും അത്യാവശ്യമാണ്. അപ്പോൾ ഞാൻ ഈ മാറ്റി വെച്ച ചിക്കൻ നന്നായി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അതിന് മുന്നേ ഞാൻ സവാളയും പച്ചമുളകും വെളുത്തുള്ളി ഉള്ളി പേസ്റ്റൊക്കെ അടിച്ച് മാറ്റി വെച്ചായിരുന്നു. ഈ ഫ്രൈ ചെയ്ത ചിക്കനാണ്. ഞാൻ കക്ക അതിൻ്റെ കൂടെ ഇട്ടില്ല, കാരണം പൊട്ടിത്തെറിക്കുമെന്ന് എനിക്കറിയുന്നത് കൊണ്ട്. ആ ഫ്രൈ ചെയ്ത വെളിച്ചെണ്ണയിലേക്ക് തന്നെ നമ്മൾ വെളുത്തുള്ളി ഉള്ളി പേസ്റ്റ് ഉള്ളിയും കൂടി ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെയാണ് ഞാൻ കക്കിട്ടത്. നന്നായിട്ട് നമ്മളത് നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. അതിൻ്റെ മേലെ കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു തക്കാളിയാണ് എടുത്തിട്ടുള്ളത്, അതും കൂടി നന്നായിട്ടിട്ട് നന്നായിട്ട് എടുത്ത് ഇളക്കി കൊടുക്കുക. ആ ഫ്രൈ ചെയ്ത ചിക്കൻ നമ്മൾ ഇതിൻ്റെ ലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. പിന്നെ അല്പം വെള്ളം പാർന്ന് ചിക്കൻ മസാലയും കൂടിയും ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് മൂടി വെച്ച് കൊടുക്കുക. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ അടി പിടിക്കുന്നുണ്ടോയെന്ന് നോക്കാൻ മൂടി ഇള മാറ്റിയിട്ട് ഇളക്കി നോക്കണം. അതിൻ്റെ മേലെ മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഫൈനൽ ലുക്ക് ഇതാണ്. നമ്മുടെ ചിക്കൻ ഫ്രൈയുടെ റെഡി ആയിരിക്കുന്നത്. അധികം എന്താ പറയുക, കറി അങ്ങനെ ചാറ് അങ്ങനത്തെ ഒന്നുമില്ല. നല്ല ഗ്രേവി പോലെയാണ് ഇത് ഉണ്ടാകുന്നത്. നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് വീട്ടിൽ ഉണ്ടാക്കി നോക്കുക. എന്നാൽ ഓക്കെ, ബൈ ഗായ്സ്.